Hi friends, Chinnus Daily വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 4000 watch hour എങ്ങനെയാണ് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ള 4 ടിപ്സാണ്. അപ്പോൾ നിങ്ങളൊരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ വീഡിയോസിലോ ചാനലിലോ ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് 4000 watch hour complete ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തൊക്കെയാണ് ഈ 4 കാര്യങ്ങൾ എന്നറിയാൻ വളരെ വ്യക്തമായിട്ട് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ യൂട്യൂബിലെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് 4000 വാച്ച് അവറും 1000 സബ്സ്ക്രൈബേഴ്സും ആണല്ലേ. ഈ 1000 സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് പിന്നെയും അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും അങ്ങനെയൊക്കെ അയച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് എന്താണ് ഈ 1000 സബ്സ്ക്രൈബേഴ്സ് എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ നമുക്ക് ഈ 4000 watch hour എന്ന് പറയുന്നത് എല്ലാവർക്കും അങ്ങനെ പെട്ടെന്ന് കിട്ടുന്ന ഒരു സംഭവമല്ല. എന്നാൽ നിങ്ങൾക്ക് 4000 watch hour പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന 4 അടിപൊളി tips ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഒന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ലെങ്ത് ആയിട്ടുള്ള ഒരു വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവും. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യുക, ലോങ് വീഡിയോ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്നാൽ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന വീഡിയോ ഒത്തിരി ലെങ്ത് കൂടുതലാണെന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവരെ അത്ര ഫോക്കസ് ചെയ്ത് കാണണമെന്നുമില്ല. എന്നാൽ യൂട്യൂബിൻ്റെ സൈഡിൽ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യുന്നത് എന്താണ്, ലോങ് വീഡിയോസിന് മാത്രമാണ്. ഇനിയിപ്പോൾ ഷോർട്ട് വീഡിയോയ്ക്ക് നല്ല രീതിക്കുള്ള വ്യൂസും കാര്യങ്ങളും കിട്ടിയാൽ പോലും നമുക്ക് watch hour വളരെ കുറവായിരിക്കും. എന്നാൽ നിങ്ങൾ ഇതേ സമയം ലോങ് വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നത് എങ്കിൽ, എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 10 മിനിറ്റിൻ്റെ വീഡിയോ ആണ് ഇതിൽ അപ്ലോഡ് ചെയ്യുന്നത് എങ്കിൽ അതൊരു 5-6 മിനിറ്റ് ഒക്കെ വ്യൂസ് കിട്ടിയെങ്കിൽ ഇതിൻ്റെ അതായത് 50-55% watch hour നിങ്ങൾക്ക് ആ വീഡിയോ തന്നെ അച്ചീവ് ചെയ്തെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ നിങ്ങൾ 5 മിനിറ്റ് 4 മിനിറ്റിൻ്റെയൊക്കെ വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നത് എങ്കിൽ ഇത് ഒത്തിരി വ്യൂസ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 85% വരെയൊക്കെ ഇതിൻ്റെ watch hour കിട്ടാനായിട്ട് സാധിക്കും. യൂട്യൂബ് എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം നിങ്ങളിടുന്ന വീഡിയോൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഈ ലെങ്ത്ത് നോക്കിയതിന് ശേഷം 50% വ്യൂസ് നിങ്ങൾക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് നിങ്ങളുടെ വീഡിയോ എന്ത് ചെയ്യും, യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കും. നിങ്ങൾ പല സക്സസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസും റെഫറൻസും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്കിത് കൃത്യമായിട്ട് മനസ്സിലാവും. ഏറ്റവും കൂടുതൽ എന്താണ്, ലോങ് വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോഴാണ് അവർക്ക് പെട്ടെന്ന് watch hour complete ചെയ്യാനായിട്ട് സാധിക്കുന്നത്. യൂട്യൂബിൻ്റെ watch hour കൂട്ടാനായിട്ട് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ലെങ്തി ആയിട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുക തന്നെയാണ്. പക്ഷെ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് കണ്ടൻറ്റിൽ നിന്നുകൊണ്ട് തന്നെ സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഒരു 5 മിനിറ്റിനുള്ള കണ്ടൻറ്റേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അത് 10 മിനിറ്റ് ആക്കാനായിട്ട് ശ്രമിക്കരുത്. കാരണം കണ്ടൻറ്റ് കൃത്യമായിട്ട് ഫസ്റ്റ് ടു ലാസ്റ്റ് വരെ കറക്റ്റായിട്ട് ഉണ്ടായിരിക്കണം. അപ്പോഴേ നിങ്ങളുടെ വീഡിയോ നിങ്ങൾ എത്ര ലെങ്ത്തിൽ പോസ്റ്റ് ചെയ്താലും കണ്ടൻറ്റ് അതിലില്ലെങ്കിൽ ആരും വാച്ച് ചെയ്യില്ല. അപ്പോൾ കൃത്യമായിട്ട് കണ്ടൻറ്റിൽ നിന്നുകൊണ്ട് തന്നെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. വലിച്ചു നീട്ടാതെ കാര്യങ്ങൾ കൃത്യമായിട്ടും കാര്യങ്ങൾ പറയുക.
ആവശ്യമുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന രീതിക്ക് തന്നെ അത് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ കറക്റ്റ് ടൈമിൽ നിങ്ങളുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ദിവസം വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ഒരാളാണ് എങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ടൈം ഒരെണ്ണം കണ്ടെത്തിയിട്ട് ആ ടൈമിനനുസരിച്ച് നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതിങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടുള്ള വീഡിയോസ് എപ്പോഴൊക്കെയാണ് പോസ്റ്റ് ചെയ്യുന്നതെന്ന് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് കൃത്യമായിട്ട് മനസ്സിലാവും. അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള സബ്ജക്റ്റാണ് അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങൾ നിങ്ങളുടെ വീഡിയോയിലൂടെ കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ അവർ കറക്റ്റ് ആ സമയം നോക്കിയിരിക്കും. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജോലി കഴിഞ്ഞ് വരുന്നവരും അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ, നമുക്കറിയാലോ നമ്മുടെ വീട്ടിൽ ആരൊക്കെ ഇപ്പോൾ ഫോൺ യൂസ് ചെയ്യുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് വ്യൂസ് കയറുന്ന ടൈമൊക്കെ നോക്കിയിട്ട് നിങ്ങളത് പോസ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് യൂട്യൂബിൻ്റെ ടൂൾസ് എല്ലാം തന്നെ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് പോലുള്ള കാര്യങ്ങൾ. ഈ പ്ലേലിസ്റ്റിൽ യൂസ് ചെയ്യുമ്പോൾ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നിങ്ങളൊരു സീരീസ്, വെബ് സീരീസും കാര്യങ്ങളൊക്കെയാണ് അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എപ്പിസോഡ് വൈസിട്ട്, അല്ലെങ്കിൽ നിങ്ങളൊരു ക്ലാസ് എടുക്കുകയാണ്, ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ട് ഒരു ക്ലാസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എന്ത് ചെയ്യുക, പ്ലേലിസ്റ്റ് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഒരു വീഡിയോയിൽ നിന്ന് മറ്റൊരു വീഡിയോയ്ക്ക് എപ്പോഴും ആളുകൾ അതൊന്ന് കണ്ടു കണ്ട് പോകും. അപ്പോൾ അത് നിങ്ങൾക്കൊരു ബെനിഫിറ്റായിട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിൽ തന്നെ പ്ലേലിസ്റ്റ് മാത്രമല്ല കേട്ടോ, ഈ എൻഡ് സ്ക്രീനും സബ്സ്ക്രൈബേഴ്സിൻ്റെ ഐക്കൺസൊക്കെ അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് യൂസ് ചെയ്യുക. ഈ എൻഡ് സ്ക്രീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അവസാനം എൻഡ് ഭാഗത്ത് അല്ലാന്നുണ്ടെങ്കിൽ മിഡിലിൽ ഇങ്ങനെയൊക്കെ നിങ്ങളുടെ എന്ത് ചെയ്യുക, ചാനലിൻ്റെ ലോഗോസും മറ്റ് നിങ്ങളുടെ ചാനലിലെ തന്നെ റെക്കമെൻഡേഷനും സജഷനൊക്കെ ആയിട്ട് വേറെ വേറെ വീഡിയോസ് വരുന്നതും ഇങ്ങനെയൊക്കെ നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. നാലാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓഡിയൻസിന് എന്ത് കണ്ടൻറ്റാണോ ആവശ്യം, അവർക്ക് ഇപ്പം സ്പോർട്സ് ആണോ അല്ലെങ്കിൽ ഫിലിംസിൻ്റെതാണോ റിവ്യൂസ് ആണോ, ഏത് കണ്ടൻറ്റാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് എന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് ആ കണ്ടൻറ്റ് തന്നെ നിങ്ങൾ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ യൂട്യൂബിൽ ഒരു കണ്ടൻറ്റ് തന്നെ അപ്ലോഡ് ചെയ്യണം അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്നത് ഏതാണോ അത്തരം കണ്ടൻറ്റുകൾ കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ 4 tips. നിങ്ങളെല്ലാവരും നിങ്ങളുടെ ചാനലിൽ വർക്കൗട്ട് ചെയ്ത് നോക്കുക. ഇത് നിങ്ങൾക്ക് വർക്കൗട്ട് ആയി എന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും യൂസ്ഫുൾ ആയിട്ട് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, bye.